ഇസ്രായേലിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി ഇസ്രായേലി കാറ്റ്സ് ആണ് രംഗത്തെത്തിയിട്ട് വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയത്. ഈ ഒരു പ്രഖ്യാപനം നടത്തിയതിനു ശേഷം ലോകം ഇസ്രായേലിന്റെ ഇച്ഛാശക്തി കണ്ട് അമ്പരന്നിരിക്കുക. കാരണം മറ്റൊന്നുമല്ല, ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയായിട്ടുള്ള ഐക്യരാഷ്ട്ര സഭയുടെ സെക്രട്ടറി ജനറലിന് നേരെ ഇസ്രായേൽ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. UN secretary general Antonio ഗുട്ടറസിന് നേരെയാ ഇസ്രായേൽ വിലക്കേർപ്പെടുത്തിയത്. സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം. ലോകം ഇപ്പോ ഈ ഒരു പ്രഖ്യാപനത്തെ വിലയിരുത്തുന്നത് ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസിനേറ്റ കനത്ത തിരിച്ചടിയായിട്ടാ. ഇസ്രായേൽ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യം രംഗത്തെത്തിയിട്ട് ലോകത്തെ പ്രധാനപ്പെട്ട ഒരു സംഘടനയുടെ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ആന്റോണിയോ ഗുട്ടറസിന് നേരെ വിലക്കേർപ്പെടുത്തി. ഈ വിലക്കേർപ്പെടുത്തിയതിൽ ലോകം തന്നെ വിലയിരുത്തുന്നത് ആന്റോണിയോ ഗുട്ടറസിനുള്ള കനത്ത തിരിച്ചടിയായിട്ടാ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി ഇസ്രായേലി കാറ്റ്സ് നടത്തിയ പ്രഖ്യാപനം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇന്ന് ഞാൻ US secretary general Antonio ഗുട്ടറസിനെ പേഴ്സണെ നോൺ ഗ്രാറ്റിയായി ഇസ്രായേൽ പ്രഖ്യാപിക്കുന്നു. UN secretary general ഇസ്രായേലിലേക്ക് പ്രവേശിക്കുന്നത് വിലക്കുകയും ചെയ്യുന്നു. ലോകത്തെ മിക്കവാറും എല്ലാ രാജ്യങ്ങളും ചെയ്തതുപോലെ ഇസ്രായേലിനെതിരായ ഇറാന്റെ ഹീനമായ ആക്രമണത്തെ കൃത്യമായി അപലപിക്കാൻ കഴിയാത്ത ആർക്കും ഇസ്രായേലിന്റെ മണ്ണിൽ കാലുകുത്താൻ അർഹതയില്ല. ഒക്ടോബർ 7-ന് ഹമാസ് കൊലയാളികൾ നടത്തിയ കൂട്ടക്കൊലയെയും ലൈംഗിക അതിക്രമങ്ങളെയും ഏതുവരെ അപലപിക്കാനോ അവരെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കാനുള്ള ഒരു ശ്രമത്തിനും നേതൃത്വം നൽകാനോ ഇതുവരെ തയ്യാറായിട്ടില്ലാത്ത ഒരു സെക്രട്ടറി ജനറലാണിത്. ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ തുടങ്ങി ആഗോള ഭീകരതയുടെ കേന്ദ്രമായ ഇറാൻ നിന്നുള്ള ഭീകരർ, ബലാത്സംഗികൾ, കൊലപാതകികൾ എന്നിവർക്ക് പിന്തുണ നൽകുന്ന ഒരു സെക്രട്ടറി ജനറൽ UN ചരിത്രത്തിലെ കളങ്കമായി ഓർമ്മിക്കപ്പെടും. ആന്റോണിയോ ഗുട്ടറസ് ഇസ്രായേലിന്റെ കൂടെ ഉണ്ടായാലും ഇല്ലെങ്കിലും ഇസ്രായേൽ തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കുകയും ദേശീയ അന്തസ് ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുമെന്ന് ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി ഇസ്രായേലി കാറ്റ്സ് രംഗത്തെത്തിയിട്ട് ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസിന് നേരെ ഇസ്രായേൽ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. ഈ ആന്റോണിയോ ഗുട്ടറസും കൂട്ടരും കുറച്ചു കാലമായി നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാ. ഇസ്രായേൽ ഗാസയിലേക്കൊരു ആക്രമണം നടത്തിയാൽ അതിനു മുമ്പ് ഹമാസ് നടത്തിയതൊന്നും കാണൂല. ഈ നടത്തുന്ന സമയത്ത് രംഗത്തെത്തിയിട്ട് വലിയ അപലപിക്കൽ നടത്താറുണ്ട്. അതേപോലെ തന്നെ ലബനാനിലേക്ക് ഹിസ്ബുള്ളക്ക് നേരെ ഒരു ആക്രമണം നടത്തിയാൽ ഈ ഗുട്ടറസ് ഓടി വരും, വലിയ രീതിയിലുള്ള അപലപിക്കല്. ഇസ്രായേൽ എവിടെ തിരിച്ചടിക്കുക, ആ സമയത്ത് ഈ ഗുട്ടറസ് ചാടി വീണ് അപലപിക്കൂ. അതേസമയം ഇറാന് ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ഭീകര സംഘടനകളിൽപ്പെട്ട ഹിസ്ബുള്ള, ഹമാസിന്, ഹൂത്തികൾക്ക് വേണ്ടിയിട്ട് ഇറാന് വലിയ രീതിയിലുള്ള ഒരു മിസൈൽ ആക്രമണം നടത്തിയിട്ട് ഈ ഗുട്ടറസിനെ കാണാനില്ല. ഒരപലപിക്കലിനും ഈ ഗുട്ടറസ് ഒരു വായിക്കും വന്നിട്ടില്ല. അതെന്തേ? ഈ ഗുട്ടറസും കൂട്ടരും ഈ പറയുന്ന ഇറാനും ഇറാന്റെ അച്ചുതണ്ടിനും വേണ്ടിയല്ല അപ്പോ സംസാരിക്കുന്നത് എന്നല്ലേ സുബോധമുള്ള ആളുകൾ തിരിച്ചറിയേണ്ടത്? ഇസ്രായേൽ ശക്തമായിട്ടുള്ളൊരു നിലപാടെടുത്തത്. UNന്റെ സെക്രട്ടറി ജനറൽ പോലും ഇറാന്റെ കൂടെയാണ്, ഇറാനും ഇറാന്റെ അച്ചുതണ്ടിന്റെ കൂടെയുമാണ്. ഞങ്ങൾ ആ സെക്രട്ടറി ജനറലിനെ, ഞങ്ങൾ ആ ആന്റോണിയോ ഗുട്ടറസിനെ വിലക്കേർപ്പെടുത്തുന്നു എന്ന് വളരെ ധീരമായ നിലപാട് ഇസ്രായേൽ എടുത്തിരിക്കുന്നു. ഇസ്രായേലിന്റെ ഇച്ഛാശക്തിയെ സുബോധമുള്ള സകല ആളുകളും ഈ ഒരു സന്ദർഭത്തിലൊക്കെ വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയണം. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒക്ടോബർ 7 ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തി, അവരെ കൊണ്ടാവുന്നതുപോലെ ക്രൂരതകൾ നടത്തി. അതിനുശേഷം ഇസ്രായേലി പൗരന്മാരെ ഹമാസ് ഭീകരര് ഗാസയിലേക്ക് ബന്ദികളാക്കി കൊണ്ടുപോയി. എന്നിട്ട് ആ വിഷയത്തിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടാനില്ല. ഈ ഹമാസിനെ ഒരു ഭീകരവാദ സംഘടനയായിട്ട് UNന്, ഈ സെക്രട്ടറി ജനറലിന് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
ഇവരൊക്കെ അല്ലാതെ മറ്റാരാണ് ഭീകരര്? ഒരു കാരണവുമില്ലാതെ സാധാരണക്കാരെ കൂട്ടക്കൊല നടത്തുന്നവർ ആരോ അവർ ഭീകരവാദികളല്ലേ? ഹിസ്ബുള്ളക്ക് ഇസ്രായേലും എന്തെങ്കിലും വിഷയമുണ്ടായിരുന്നോ? ഹമാസിന്റെ ക്രൂരതകൾക്ക് പിന്തുണ കൊടുത്ത് അവർക്കൊപ്പം താങ്ങി നിർത്തിക്കൊണ്ടല്ലേ ഈ ഹിസ്ബുള്ള ഇസ്രായേലിനെ ചൊറിയാൻ തുടങ്ങിയത്? ആ ഹിസ്ബുള്ളക്ക് നേരെ ആക്രമണം നടത്തുമ്പോഴേക്ക് ഈ ഗുട്ടറസ് ഓടി വരൂ. ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തുമ്പോൾ യമനോ എന്ന് പറഞ്ഞ് ഓടി വരൂ. അപലപിക്കൽ ഒരു ഭാഗത്ത് മാത്രമാ ഗുട്ടറസ് കുറച്ച് കാലമായിട്ട് നടത്തുന്നത്. ഇറാനും ഇറാന്റെ അച്ചുതണ്ടിനും വേണ്ടിയിട്ട് ഗുട്ടറസും കൂട്ടരും വലിയ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് സുബോധമുള്ള ആരും ലളിതമായിട്ടൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. എന്തേ ഇറാൻ ഇതുപോലെ വലിയൊരു മിസൈൽ ആക്രമണം നടത്തിയിട്ട് ഒരു മനുഷ്യത്വത്തെ കുറിച്ചും എന്തുകൊണ്ടാ ഈ പറയുന്ന ഗുട്ടറസ് അപലപിക്കുക ഒന്നും തന്നെ ചെയ്യാത്തത്? ഇസ്രായേൽ എടുത്തത് ധീരമായ നിലപാട് തന്നെയാ. ഇസ്രായേൽ കൃത്യമായിട്ട് പറയുന്നു, ഈ യുഎന്നിന്റെ സെക്രട്ടറി ജനറൽ ഒന്നും ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഞങ്ങൾ ഇസ്രായേലി ജനതയുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് തന്നെയാ ഇസ്രായേൽ ഉയർത്തിപ്പിടിക്കുന്നത്. സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം, ഇറാനും ഇറാന്റെ അച്ചുതണ്ട് ഭീകരവാദികളുമായിട്ടുള്ള അവരുടെ കൂട്ടുകെട്ടിന് ലോകത്ത് വലിയ പിന്തുണ കൊടുക്കുന്നുണ്ട് പല രീതിയിലും പല ആളുകളും. അതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. ഇസ്രായേൽ ഇന്ന് പോരാട്ടം നയിക്കുന്നത് ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകര സംഘടനകൾക്ക് നേരെയാ. ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി, ഇറാനുമായി ബന്ധപ്പെട്ട ഒരുപാട് ഭീകര സംഘടനകൾ ഇറാഖിലുള്ളത്, സിറിയയിലുള്ളത്. ഇവരെന്ത് ചെയ്താലും ഗുട്ടറസിനൊരു അപലപിക്കലുമില്ല. ഇറാൻ ഈ മിസൈൽ ആക്രമണം നടത്തിയതിൽ എന്തുകൊണ്ടാണ് ഒരു അപലപിക്കലുമായിട്ട് ഈ യുഎൻ സെക്രട്ടറി ഒന്നും രംഗത്തെത്താത്തത്? സുബോധമുള്ള ഓരോ ആളുകളും ചിന്തിച്ചു നോക്കൂ. ഇസ്രായേലിന്റെ നിലപാട് തന്നെയാണ് 100% ശരി എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.